ഇസ്മായിലൊന്നുമില്ല, ഇസ്മായിലിൻ്റെ ഒക്കെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ. അവർ നിന്ന റൂം മാത്രം, ബാക്കിയെല്ലാം പോയില്ല. അവർ പത്താൾ നിന്ന് ആ റൂം മാത്രം കുത്തുന്ന രണ്ടാം നിലയിൽ ഒരു കുത്തനുണ്ട്, ബാക്കി എല്ലാ ഭാഗവും പോയി. ആ റൂമിലാണ് പത്താൾ രാവിലെ നിന്നത്. അതൊക്കെ ദൈവത്തിൻ്റെതാണ്. ആ അവർ നോ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നതാ.
ഞങ്ങൾ ഇവിടെ കിടക്കണ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏ ഞങ്ങൾ കുട്ടികളും മക്കളൊക്കെ ഞങ്ങൾ വിചാരിച്ചു.
ഞാൻ കിണറ്റിലും വീണതിനിടയ്ക്ക്.
കാരണം
കിണറ്റിലോ? നിങ്ങളുടെ
ആ
കഴിഞ്ഞു,
കിണറ്റിലോ?
ഞങ്ങളെ കിണറ്റല്ല, ഞങ്ങളെന്ത് ചെയ്യറോ,
ഇനി നമ്മൾ
അല്ല, നിങ്ങളുടെ ഏട്ടൻ്റെ മക്കളൊക്കെ എവിടെ? അമ്പിളൊക്കെ ആ എട്ടാളും കഴിച്ചില്ലേ?
ഞങ്ങൾ എട്ടാളാ വീട്ടിലുണ്ടായി. എട്ടാൾ കഴിച്ചില്ല, എട്ടാൾ. ഞങ്ങൾ ഒരു മണിയാകുമ്പോൾ ഞാൻ ഏറ്റു. ഒരു മണിയാകുമ്പോൾ ഏറ്റിട്ട് ബാത്റൂമിലൊക്കെ പോയി തിരിച്ച് വന്നിട്ട് എന്ത് ചെയ്തറിയോ, പിന്നെ പറഞ്ഞ് പെണ്ണുങ്ങളോട് പറഞ്ഞു, ഞാൻ എന്തോ ഒരു അപശബ്ദമാണല്ലോ പുഴയിൽ നിന്ന് വരുന്നത്, ഇത്ര ശബ്ദം ഉണ്ടാവില്ലല്ലോ, ഏഹ് നമ്മൾ പാറകളെ കൂട്ടി അവിടെ പൊട്ടിയിട്ടുണ്ടെന്നാവും.
കുട്ടാ അച്ഛൻ എവിടെടാ?
അപ്പോൾ അവൾ പറഞ്ഞാൽ ശരിയാണല്ലോ എന്ന് പറഞ്ഞ് തിരിയലും നമ്മൾ അല്ല വെള്ളം വന്നു. വെള്ളം വന്നിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല, റൂമിൻ്റെ വാതിലിൻ്റെ ഉള്ളിലേക്ക് വന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഷെൽവി പറഞ്ഞൊരു പെണ്ണുങ്ങൾ ഒഴുകി വന്നിട്ട് ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ വന്ന് വാതിലിന് മുട്ടി അയ്യോ എൻ്റെ കുട്ടി പോയേന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോഴാണ് വാതിൽ. അപ്പം ഈ ഇവരെ ഞങ്ങൾ രക്ഷപ്പെടുത്തി. ഞങ്ങൾ ഞങ്ങൾ ഇതിലെ പോണേ ഞങ്ങളറിയില്ല, ഞങ്ങൾ വിചാരിച്ചൊന്നുമില്ലല്ലോ. ഇത് ഈ ഷെൽവിനെ ഞങ്ങൾ പിടിച്ചു അകത്തേക്ക് കയറ്റിയിട്ട് അവരെ പേടിക്കണ്ട കുട്ടീനെ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞു. അവർ അവർ അവിടുന്ന് അവിടുന്ന് വരാം. ഞാൻ ടോർച്ച് അടിച്ചു നോക്കും, ഞങ്ങളെ വീട്ടിന് മുന്നിൽ കൂടെ ഒക്കെ കല്ലും മരം എല്ലാം കൊണ്ട് നേരെ പോണു.
നമ്മളവിടെ സൗഖ്യത്തും സൗഖ്യത്തൊക്കെ ഉണ്ടല്ലോ.
നിങ്ങളാ വീട്ടിന്റെ അവിടൊക്കെ തന്നെ സൗണ്ട് എത്ര അറിയോ?
ഏട്ടന് ഏട്ടൻ ഇങ്ങനെ കിണറ്റിൽ വീണെന്ന് അറിയില്ല, അതെന്താണ്?
അതാ പറഞ്ഞു, ഞാൻ പറഞ്ഞെന്താ ഈ സെൽവി പറഞ്ഞ പെണ്ണുങ്ങൾ വന്നിട്ട് ഇങ്ങനെ കുത്തിയിട്ട് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ വാതിൽ തുറന്ന് സെൽവിനെ ഞങ്ങൾ വീട്ടിലേക്ക് കയറ്റി. പേടിക്കണ്ട കുട്ടി നമ്മൾ തരും, ഞങ്ങൾ ഇതൊന്നും അറിയില്ല, ഇവിടെ വന്നതെന്ന് അറിയില്ലല്ലോ, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ പറഞ്ഞു. ഞാൻ ടോർച്ചെടുത്ത് ഞങ്ങളെ പറഞ്ഞു ഞങ്ങളെ കാപ്പിത്തേയിൻ്റെ മേലെ കൂടെ മരവും കല്ലും എല്ലാം കൂടെ സ്പീഡ് പോവുക. അപ്പോൾ അപ്പുറത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ സെൽവിൻ്റെ മറ്റുള്ള വീട്ടുകാർ ഓടി വന്നിട്ട് പറഞ്ഞു നമുക്ക് ഇവിടുന്ന് പോവാ, വേഗം പോവാ. അങ്ങനെ അമ്മ ആ കാല് പൊട്ടി കിടക്കുക, എല്ലേ പൊട്ടിയത്. അമ്മേനെ മോൻ കോരിയെടുത്ത് മറ്റവർ മറ്റേ മോൻ ഞങ്ങളെല്ലാം കൂടി ഉന്തി തള്ളിയിട്ട് ഞങ്ങൾ കൂടെ. അപ്പോൾ തൊട്ട വീട്ടിലേക്ക് ഞങ്ങളെ വീട്ടിൽ റോട്ടിലേക്ക് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല, എന്നാ മരങ്ങൾ വരിക. അപ്പോൾ അപ്പുറത്തെ മകേഷിൻ്റെ വീട് തടസ്സം കൊണ്ട് ആ വഴിക്ക് വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരിക. അപ്പോൾ അവർ കിണറിൻ്റെ അലമാര എന്ത് ചെയ്തു, വെള്ളത്തിൽ പോയി തട്ടിപ്പോയി. പിന്നൊക്കെ ചളി ഇതുപോലെ കാണില്ലേ, നമ്മൾ പിന്നെ അവിടെ കാല് വെക്കണോ. ഞാൻ ടോർച്ച് അടിച്ചോട്ട് ഞാനാ കിണറ്റിനോട് ആക്കി തന്നു.
അല്ല വിജയേട്ടാ, നിങ്ങളുടെ അവിടെ
നിൽക്ക് പറയണ അവർ പറയട്ടെ, അകത്തേക്കാണ്ട് പോയി. അകത്ത് പോയ ഇത്രയ്ക്ക് എത്തുമ്പോഴേക്ക് എൻ്റെ മോനും സന്തോഷം കൂടി പിടിച്ച് പൊക്കി. പിന്നെ അവിടെ തിരിഞ്ഞു നോക്കാണ്ട് ഓടി ജയേഷിന് വീട്ടിൽ എങ്ങനെയൊക്കെയോ കയറി അവിടെ ഒരു ഇരുപത് മിനിറ്റ് അവിടെ നിന്നു. അപ്പോൾ ഞാൻ പറയും മഴ കൂടുന്നുണ്ട്, ഞങ്ങളെല്ലാവരും പറഞ്ഞു, കുട്ടനും ജയേഷൊക്കെ പറഞ്ഞു മഴ കൂടുന്നുണ്ട്, പരമാവധി ഇവിടുന്ന് ഒഴിവാവാം. അങ്ങനെ വേറെ വീട്ടുകാരെയും കൂട്ടി ഞങ്ങൾ അനിൽകുമാറിൻ്റെ വീട്ടിലുണ്ട് മേലെ കെട്ടുന്നുണ്ട്, അവിടെ പോയി. അവിടെ പോയിട്ട് കുറേ നേരം അവിടെ നിന്നു. അവിടെ അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ തങ്കേച്ചി എനിക്കൊരു ഫോൺ വന്നു ബാംഗ്ലൂരിൽ നിന്ന് പറഞ്ഞു, എൻ്റെ അമ്മ അവിടെ അകത്ത് കുടുങ്ങി കിടക്കുന്നു, തങ്കേച്ചി ഒന്ന് വാതിൽ തുറക്കാൻ പറ്റില്ല. അങ്ങനെ ഇവിടെ ചെക്കന്മാർ ബി ജെ പി വിജയൻ ഇവരൊക്കെ ഉണ്ട്, അവരൊക്കെ പോയിട്ട് അവരെ രക്ഷിച്ചുകൊണ്ടുവന്ന് ശ്രീധരാട്ടിനെയും അവരെ സുജേച്ചിനെ രക്ഷിച്ചുകൊണ്ടുവന്ന്. പിന്നെ ഒരു പെണ്ണുങ്ങളുണ്ട് മകേഷിൻ്റെ മരുമോള് ചളിയിൽ അവിടെ റോട്ടിൽ ഒഴുകി വന്ന് കിടക്കും. പിന്നെ അതിനെ എടുത്ത് ജയേഷിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കുറേ കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ നേരത്തെ വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ വെള്ളം കൂടുക, ഭയങ്കര ശബ്ദവും. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഇവിടെ സേഫ്റ്റി അല്ലാതെ നേരെ കുത്തനെ കാപ്പീൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റില്ല.
നേരെ നമ്മളെ നമ്മളാ
പപ്പേട്ടൻ്റെ കുന്ന് കയറി.
അന്നാ പപ്പേട്ടന്റെ കുന്നക്ക്.
ആ
പത്ത് പപ്പ എല്ലാരും പപ്പേട്ടൻ്റെ ഒന്നിൽ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നില്ലേ?
അപ്പൊ അല്ല, പപ്പേട്ടൻ്റെ വീട്ടിൽ എത്തുന്നതിന് മുമ്പേ ഈ അമ്മേനെ അമ്മേനെ എടുത്തിട്ട് അങ്ങോട്ട്
എന്റെ അമ്മായിയമ്മ
ആ
പോവല്ലേ, വഴുക്കിയിട്ട് അങ്ങോട്ടും പോകില്ല അങ്ങോട്ടും പോകില്ല. നമ്മളെ മോനിങ്ങനെ വീഴുക, ഏറ്റി കയറ്റം കയറില്ലേ, അവൻ വീഴും.
കേറ്റം മഴ.
അപ്പം ഞങ്ങൾ പിടിച്ച് നിർത്തും, എന്നിട്ട് പിന്നെ മെല്ലെ പൊക്കും. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ മുകളിലെത്തി. സുരേൻ്റെ വീട്ടിൽ പോയി.
ആ ആ എൻ്റെ മോൻ പറഞ്ഞു സുരേൻ്റെ അവിടെ കണ്ടു.
അവിടെ പോയപ്പോൾ സുരയെല്ലാം കുന്നല്ലേ, ആ കുന്നല്ലേ. പിന്നെ വിചാരിച്ചല്ലോ എന്നിട്ട് അവർ മുണ്ട് വന്ന് ലുങ്കി വന്ന് എല്ലാവർക്കും നൈറ്റി കൊടുത്ത് തോർത്ത് വന്ന് ചായയൊക്കെ വെച്ച് തന്ന്. അപ്പം രണ്ടാമത്തെ പൊട്ടാണ്ട് പൊട്ടി. അപ്പം ഞങ്ങൾ വെച്ച് ഇതിലേ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ശബ്ദം, അത്ര ശബ്ദത്തിൽ ഒരു പത്താളത്തിൽ മഴ മാറി വന്നിട്ടുണ്ടാവും.
ആമാ സൗണ്ട് അങ്ങനത്തെ.
അപ്പം ആ വരാണ് ഞങ്ങളിതൊക്കെ പോകുമ്പോൾ ഒരു കാര്യം ഇവിടുന്ന് ഓടിക്കോർന്നു, ഇവിടുന്ന് കയറിക്കോർന്ന് ഞങ്ങൾ അവിടുന്ന് ആ വാതിലൊക്കെ തുറന്നിട്ട് നേരെ മേലെ കയറി. മേലെ കയറി ആ മട്ടത്ത് ഒരു വലിയ ഏറ്റവും ടോപ്പ് മട്ടത്ത് പപ്പേട്ടൻ്റെ ഇതിൻ്റെ ഒരു മട്ടത്ത് അവിടെ നിന്നു.
അവിടെ നിന്ന്
നിന്നിട്ട് അവർ പറഞ്ഞു, അപ്പോൾ അവർ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ പറഞ്ഞ് നമുക്ക് ഇതിലേ പോയാൽ പപ്പേട്ടൻ്റെ അവിടെ എത്തും പറഞ്ഞു. അങ്ങനെ അമ്മേനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ പറയും, അയ്യോ വഴി തെറ്റിയത്, തിരിച്ചു ഇവിടെ കൊണ്ടു അതിലേ പോയാൽ ഒരു അങ്ങനെ ഒരു അഞ്ചാറ് വഴിക്ക് പറ്റി താഴെ പോകാൻ തിരിച്ചു വരിക.
ആ ഉം.
പിന്നെ ഞങ്ങൾ അറിയാൻ ഇവിടെ പോകണ്ട, എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിച്ചു.
അതെ, നേരം വെളുത്തിട്ട്.
ഒരേ നൃത്തം, കനത്ത മഴ. അമ്മയ്ക്കാണെങ്കിൽ അങ്ങനെ വിറയ്ക്കുക, എന്തെങ്കിലും മാറ്റി കൊടുക്കാണ്ടോ. കുടകൾ അജയൻ്റെ ഇവരൊക്കെ കുട വാങ്ങിയിട്ട് ഞങ്ങൾ ലേശേശ് പിടിക്കും. ബാക്കിയുള്ള നനയന്നെ, നല്ല മഴയിട്ട് അമ്മയ്ക്ക് വേദന. ഈ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല, ഒരാഴ്ച ആയിട്ടുള്ളൂ.
അതെ അതെ അതെ. ഉം.
അങ്ങനെ അമ്മ കരയുന്നുണ്ട്. അമ്മയോട് അപ്പ പെണ്ണ് ഭാര്യ പറഞ്ഞേ, അമ്മേ നമ്മളെ ദൈവം രക്ഷിച്ചല്ലോ, നമുക്ക് ജീവൻ കിട്ടട്ടെ, സഹിക്കുക എന്താ ചെയ്യുക, നമുക്ക് ആർക്കും ചെയ്യാം, എല്ലാവർക്കും കരയുണ്ട്, ഞങ്ങളൊക്കെ കരയുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ് നേരം വെളുക്കുന്ന വരെ ഞങ്ങൾ നിന്ന് അവിടെ നാല് മണിക്കൂർ മഴ കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് ആറ് മണിക്ക് നേരെ വെളുത്ത ഉടനെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ പപ്പേട്ടൻ്റെ അടുത്ത് പപ്പേട്ടൻ്റെ അവിടെ ഇറങ്ങുകയാണെങ്കിൽ കുത്തനി ഒരു കഴുങ്ങ് വീണ് മറിഞ്ഞ് കിടക്കണുണ്ട്.
ബോഡി ഇവിടെയല്ലേ അടക്കുന്നത്? എം എസ് എൽ
നമ്മളെ മോനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇവനെ ഇറങ്ങുമ്പോൾ വഴുക്കാണ്. ലാസ്റ്റ് രണ്ടാൾ ഇവനെ വയ്യോട്ട് പിടിച്ചിട്ട് ഇവൻ മുന്നോട്ട് മെല്ലെ മെല്ലെ കാലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അവനെ ഇറക്കി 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 കൊണ്ടുപോയിട്ട് പപ്പേട്ടൻ്റെ അവിടെ പോയിട്ട് ഞാൻ ആ സുരയില്ല പ്രേമേനെ ഒരു രണ്ട് നൈറ്റ് കൊടുത്തു.
ആ ആ ആ
ഓർത്തുകൊണ്ട് എടുത്തു പോകാൻ പറഞ്ഞു. ഞങ്ങൾ എൻ്റെ അടുത്ത് ഒരു ബനിയനേ ഉള്ളൂ, അവരടുത്ത് ഇതുള്ളൂ, ഒരു ഒന്ന് എടുത്തു പോകാൻ. അങ്ങനെ അമ്മയ്ക്ക് നൈറ്റി ഇട്ട് കൊടുത്തു, തുടച്ച് ഞങ്ങളൊക്കെ തല ഓർത്ത് നിന്നിട്ട് ജീപ്പിൽ അങ്ങനെ കൊണ്ടുപോയി.
ഞങ്ങൾ കാണുന്നുണ്ട് നിങ്ങളെ ആ മേട്ടിൽ നിൽക്കുന്ന.